ജാനകി എന്ന് പറയുന്ന ടൈറ്റിലിൻ്റെ കൂടെ ജാനകിയുടെ മുഴുവൻ പേരായിട്ടുള്ള ജാനകി വിദ്യാധിരെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഇനീഷ്യലോ ജാനകി വി ഒ അവിടെ വരുത്തണം അതേപോലെ തന്നെ ജാനകി എന്ന് പറയുന്ന കോടതി രംഗത്തുള്ള ഒരു ഡയലോഗ് മ്യൂട്ട് ചെയ്യുകയോ മാറ്റുകയോ ചെയ്യണമെന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം ഞാനത് സിനിമയുടെ പ്രവർത്തകരുമായിട്ട് പ്രൊഡ്യൂസറും ഡയറക്ടറും എല്ലാം ഇവിടെ ഉണ്ട് അവരായിട്ട് ചർച്ച ചെയ്തു അവർക്ക് അതിനകത്ത് എന്താണ് ബുദ്ധിമുട്ടെന്നുള്ളത് ചോദിച്ചറിഞ്ഞു അപ്പോൾ മെയിൻ ബുദ്ധിമുട്ട് വന്നത് ടൈറ്റിൽ മാറ്റുക എന്നുള്ളത് ചെറിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് കാരണം ഈ ജാനകി എന്ന് പറയുന്ന ടൈറ്റിലാണ് ഈ സിനിമയുടെ എല്ലാ രീതിയിലുള്ള പ്രൊമോഷണൽ ആക്ടിവിറ്റീസും നടത്തിക്കൊണ്ടിരുന്നത് അപ്പോൾ ഈ സമയത്ത് അത് മാറ്റുക മാറ്റുക എന്ന് പറയുന്നത് അത് സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് മാത്രമല്ല സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് അപ്പോൾ അത് ചർച്ച ചെയ്തു അത് ഒന്നേ മുക്കാലിൻ്റെ കോടതിയിൽ കേസ് വന്നപ്പോൾ ആ ടൈറ്റിൽ മാറ്റുന്നതിനെ കുറിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കോടതിയുടെ അടുത്ത് പറഞ്ഞു അപ്പോൾ സി ബി എഫ് സിയിലെ അഭിഭാഷകം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈറ്റിലൊരു ചെറിയ ഒരു ഇനിഷ്യൽ മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ അല്ലെങ്കിൽ ഏകദേശം തൊണ്ണൂറ്റാറ് കട്ടുകളാണ് ആവശ്യപ്പെട്ടിരുന്നത് അതിൽ നിന്ന് ഞങ്ങൾ മാറിയിട്ട് രണ്ടേ രണ്ട് ചേഞ്ചുകൾ മാത്രമാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടത് എന്ന് പറഞ്ഞപ്പോൾ രണ്ടാമത് ഞങ്ങൾ ഒന്നും കൂടി മിരുന്നപ്പോൾ അവർക്ക് അത് മാറ്റുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും മാറ്റാൻ സമ്മതിക്കാൻ കാരണം ഞങ്ങൾ സിനിമ ഇവരെന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് എന്നൊക്കെ പറയുന്നത് ഇത് കമേഴ്ഷ്യലായിട്ട് ചിന്തിക്കേണ്ട ആൾക്കാരും കൂടിയാണ് കാരണം ഈ സിനിമ ഇപ്പോൾ റിലീസ് വൈകുന്നോ വൈകുന്നോറും അവർക്ക് സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ഭീമമായിട്ടുള്ള നഷ്ടങ്ങളാണ് ഇപ്പോൾ ഒ ടി ടിയിലും ഇവർ ഒരു കരാർ ഏർപ്പെട്ടിട്ടുണ്ട് ആ ഒ ടി കരാറും ഏകദേശം ഒരു ലംഘിക്കുന്ന ഒരു അതിർവനമ്പലാണ് ഇപ്പോൾ ഉള്ളത് അപ്പോൾ ഇതെല്ലാം ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒ ടി ടി കരാറും പോയി കഴിഞ്ഞാൽ പിന്നെ സിനിമയുടെ സാമ്പത്തിക ലാഭം എന്ന് പറയുന്നത് അത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകും അപ്പോൾ അവരൊരു ഒരു കമേർഷ്യൽ കോൾ എടുത്തതാണ് അതായത് ഇതിൻ്റെ ക്രൂ അതിൻ്റെ ഈ സിനിമയുടെ പ്രൊഡക്ഷൻ ടീമും ഡയറക്ടറും എല്ലാം കൂടി ഒരു കമേർഷ്യൽ കോൾ എടുത്തതാണ് നമ്മളിപ്പോൾ കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് നൂറ് ശതമാനം ും വിജയിക്കുന്നൊരു കേസാണെന്ന് തന്നെ അറിയാം പക്ഷെ നമ്മളുടെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാലും അപ്പീല് പോകാനുള്ള സ്വാതന്ത്ര്യം ഇരു കക്ഷികൾക്കുമുണ്ട് അപ്പോൾ സിനിമയുടെ റിലീസായിരിക്കും വൈകുന്നത് അപ്പോൾ ഒരു കമേർഷ്യലായിട്ട് ഒരു കോൾ എടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ ഈ ഒരു രീതിയിലുള്ള തീരുമാനം അതായത് അടുത്ത ബുധനാഴ്ചക്കുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നുള്ള രീതിയിലേക്കുള്ള ഒരു തീരുമാനത്തിലേക്ക് നമുക്ക് കോടതിയെയും അതേപോലെ തന്നെ സി ബി എഫ് സി എത്തിക്കാൻ പറ്റിയത് ഞങ്ങൾ എത്രയും പെട്ടെന്ന് അതായത് ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ ഈ സിനിമ രണ്ടാമത് സി ബി എഫ് സിക്ക് സബ്മിറ്റ് ചെയ്യാനാണ് ഞങ്ങളുടെ ശ്രമം അതിന് പറ്റുമെന്നുള്ളതാണ് പ്രൊഡ്യൂസറും ഡയറക്ടറും എൻ്റെ അടുത്ത് പറയുന്നത് നമ്മൾ കൊടുത്തതിന് ശേഷം മൂന്ന് ദിവസത്തിനകം തന്നെ സർട്ടിഫിക്കറ്റ് തരണമെന്നാണ് കോടതിയുടെ ഉത്തരവ് അപ്പോൾ നാളെ അതായത് ഇരുപത്തിനാല് മണിക്കൂറിനകം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അടുത്ത ചൊവ്വാഴ്ചയോടു കൂടിയിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് തരണം എന്നുള്ളതാണ് കോടതിയുടെ നിർദ്ദേശം കോടതി കേസ് ബുധനാഴ്ച വെച്ചിട്ടുണ്ട് അപ്പോൾ അങ്ങനെ സർട്ടിഫിക്കറ്റ് നമുക്ക് ചൊവ്വാഴ്ച കിട്ടുകയാണെങ്കിൽ നമ്മുടെ ടീം പറയുന്നതനുസരിച്ചിട്ട് ഒരു പക്ഷേ വെള്ളിയാഴ്ചക്കൊക്കെ നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത് അതെ ഒ ടി ടിയുടെ പ്രശ്നം കാരണം എന്താണെന്ന് വെച്ചാൽ ഒ ടി ടിയുടെ പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ ഓണം ഓണം ഒരുപാട് റിലീസുകൾ വരുന്നുണ്ട് അപ്പോൾ ആ ഓണം റിലീസുകളും ഇതും തമ്മിൽ ക്ലാഷായി കഴിഞ്ഞാൽ നമ്മുടെ കരാറിലെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാകും അപ്പോൾ അതിന് മുമ്പ് തന്നെ കഴിഞ്ഞാൽ നമുക്ക് യിൽ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റും സ്റ്റേറ്റ് ഓഫ് കേരള എന്നാണ് പുതിയ പുതിയ പേര് പേര് വരാൻ പോകുന്നത് രണ്ട് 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 ആ ആ സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്ത് മൂന്ന് പറയുന്നതും പിന്നെ ഒരു ഒന്നര മിനിറ്റ് ഉള്ള സീനിൽ ജാനകി എന്ന് വരുന്നതുമാണ് മ്യൂട്ട് ചെയ്യേണ്ടത് അല്ലെങ്കിൽ മാറ്റേണ്ടത് ജാനകി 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 വി അല്ലല്ലോ വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള എന്നാണ് ഇനി പുതിയ പേര് മറ്റു മാറ്റങ്ങളൊന്നുമില്ല 96 കട്ടുകളാണ് നേരത്തെ പറഞ്ഞിരുന്നത് അതെല്ലാം മാറി ഇതിനകത്തേക്ക് വന്നിരിക്കുകയാണ് അതെ അതെല്ലാം വന്നിരുന്നു ഇപ്പോ അതെല്ലാം മാറി ഇപ്പോ ഇതിനകത്തേക്ക് വന്നിരിക്കണം അന്തിമമായിട്ട് തീർച്ചയായിട്ടും പരിഹസ്യമായിട്ടുള്ള വാദങ്ങളാണ് പക്ഷെ നമ്മളിപ്പോ മെറിറ്റിലേക്ക് കടക്കുകയായിരുന്നു ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടായിരുന്നു കോടതി കോടതിയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു പക്ഷെ മെറിറ്റിലേക്ക് കടക്കാത്തത് കാരണം പിന്നെ അതിനകത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ലാത്ത കാരണം അതൊന്നും നമ്മൾ ബാധിച്ചില്ലെന്ന് മാത്രം ഈ കേസിൽ നിന്ന് ഊരാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള മാർഗങ്ങളും ഇരു കക്ഷികളും എടുക്കും കാരണം ചിലത് ഇതിൽ എങ്ങനെയും ഇത് റിലീസ് ആക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം അവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാകും ഈ പറയുന്ന തൊണ്ണൂറ്റാറ് കട്ടുകൾ എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്തായാലും ചിലപ്പോൾ സി ബി എഫ് സിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും അതാണ് സി ബി എഫ് സിന്റെ വക്കീലെന്ന് കോടതിയിൽ പറഞ്ഞത് ഇല്ല ഒന്നും ഉണ്ടാവില്ല ഒന്നും ഉണ്ടാവില്ല